ഈ വീഡിയോയിലൂടെ വ്യക്തി അധിക്ഷേപം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വ്ളോഗർ ജുനൈസിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. ദേശീയപാത അതോറിറ്റിക്കാണ് റോഡിന്റെ ഉത്തരവാദിത്വമെന്നും അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നത് പി ഡബ്ല്യു ഡി ആണെന്നും എം എൽ എ പറയുന്നു. സാധാരണ ഒരു വോട്ടർ എന്ന നിലയിലാണ് സംസാരിച്ചതെന്ന് Junise പറഞ്ഞിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കേസിന് ആധാരമാണ് വ്യക്തിപരമായിട്ട് ഹത്യ ചെയ്യുമ്പോൾ അതിനൊരു പരാതി കൊടുത്തു. അത് ഞാൻ പരാതി കൊടുത്തതല്ല, പരാതി ഞാനത് ഇഗ്നോർ ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ആളുകളൊന്നായിട്ട് വമ്പിച്ച സമ്മർദ്ദം, ഇതങ്ങനെ വിടുത വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് മാത്രം. റോഡുണ്ട്, പൊതുമരാമത്ത് വകുപ്പാണ് ഇത് കേന്ദ്ര ഈ എൻ എച്ച് അതോറിറ്റിയെ ബോധ്യപ്പെടുത്തേണ്ടത്. ഈ ഇവിടുന്ന് ഇവർ അതിൻ്റെ സീരിയസ്നെസ് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എൻ എച്ച് വിഭാഗം ഇവർ അവർ മുഖേനയാണ് ഇത് ഇതിൻ്റെ പ്രപ്പോസലൊക്കെ പോകുന്ന അവർ മുഖേനയാണ്. ആ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എൻ എച്ചിൻ്റെ സി ഇ ഇത് ആർ ഒ എൻ എന്ന് പറഞ്ഞാൽ എൻ എച്ച് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസറുണ്ട് തിരുവനന്തപുരത്ത്. അവരെ ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യേണ്ടവരാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്.
അല്ല എം എൽ എ, ഇങ്ങനെ റോഡ് തകർന്നു കിടക്കുന്നത് കണ്ടിട്ട് അവിടെ ഏതെങ്കിലും പ്രതിഷേധം അങ്ങയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയോ ഇതിനെതിരെ ശക്തമായിട്ടുള്ള സമരമാർഗങ്ങളിലേക്ക് കടക്കുകയോ ചെയ്തിട്ടുണ്ടോ? വ്ളോഗർ വീഡിയോയിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് അതിനോട് നമ്മൾ ഒട്ടും യോജിക്കുന്നില്ല കേട്ടോ. പക്ഷേ റോഡിൻ്റെ പ്രശ്നം അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. മുബഷിർ പി അക്ബറുണ്ട് നമുക്കൊപ്പം. മുബഷിർ, നമ്മുടെ വ്ളോഗർ Junise സതുദ്ദേശത്തോട് പറഞ്ഞ കാര്യമാണ്. അതാണിപ്പോൾ എം എൽ എയും ഈ പറയുന്ന നഗരസഭാ ചെയർമാനോ ചെയർപേഴ്സണോ അത് വലിയ വിവാദമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതും കേസ് കൊടുത്തിരിക്കുന്നതും. അതൊക്കെ മുഖം രക്ഷിക്കാനുള്ള വഴികൾ മാത്രമാണ്. പക്ഷേ ഇപ്പോഴും അവിടെ ആ റോഡ് ഈ വ്ളോഗ് ചെയ്യുന്നത് വരെയും ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു അല്ലേ മുബഷീർ?
Good morning Arunkumar. തീർച്ചയായും കൊണ്ടോട്ടി നഗരമധ്യത്തിലാണ് ഈ റോഡ് കടന്നു പോകുന്നത്. സംസ്ഥാന പാതയാണ്. കോഴിക്കോട് Malappuram കൂടിയൊക്കെ തന്നെ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയാണ്. കോഴിക്കോട് വിമാനത്താവളം അടുത്ത് നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. സ്വാഭാവികമായിട്ട് വിമാനത്താവളത്തിലേക്കൊക്കെ ഒരുപാട് യാത്രക്കാർ കടന്നു പോകുന്ന മേഖലയാണ്. ആ നഗരമധ്യത്തിലാണ് റോഡ് ഈ വിധത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിനെട്ടിൽ പ്രളയമുണ്ടായതിനു ശേഷമാണ് റോഡ് ഈ സ്ഥിതിയായത് എന്നുള്ളതാണ് അവിടെയുള്ള നാട്ടുകാർ നമ്മൾ പറയുന്നത്. നമ്മൾ ആ ഒരു മേഖലയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള ദുരവസ്ഥ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. നമ്മുടെ വാഹനത്തിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കാറുണ്ട്. പ്രധാനപ്പെട്ട പാതയാണ്. അപ്പോൾ ഈ ഒരു പാതയുടെ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ആ ഒരു മേഖലയിലെ യൂട്യൂബർ ബ്ലോഗർ കൂടിയായിട്ടുള്ള Junise പാണാലി എന്ന് പറയുന്ന ഒരു യുവാവ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ആ ഒരു വ്ളോഗിൽ ആ ഒരു മേഖലയിലെത്തി അവിടെയുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റോഡിന്റെ അവസ്ഥ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയെ തുടർന്ന് പോലീസുകാർ വാഹനങ്ങൾ ക്രമീകരിച്ച് ഒരു ഭാഗത്ത് കൂടി കടത്തിവിടാൻ പ്രയാസപ്പെടുന്നു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോലീസുകാർ തന്നെ കല്ലൊക്കെ തന്നെ എടുത്തുകൊണ്ട് ആ റോഡിലെ കട്ടറുകൾ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. എതിർത്തും അനുകൂലിച്ചും നിരവധി ആളുകൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് കടന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും ആ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം മലബാർ ശൈലിയിൽ ചൂണ്ടിക്കാണിച്ച ചില വാക്കുകളാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു വിവാദങ്ങളുടെ തുടക്കം. അതായത് ഇതിൽ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണെ കുറിച്ച് Junise പറയുന്നുണ്ട്.
കൊണ്ടോട്ടിയിലെ എം എൽ എയെ കുറിച്ച് പറയുന്നുണ്ട്. വ്യക്തി അധിക്ഷേപം നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ബ്ലോഗർക്കെതിരെ കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സണും കൊണ്ടോട്ടി എം എൽ എയും പരാതി കൊടുത്തിരിക്കുന്നത്. അതേസമയം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടി എം എൽ എ നൽകുന്ന വിശദീകരണം, ഇതിന്റെ നിർമ്മാണം പൂർണ്ണമായിട്ടും ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്.
ഓക്കെ
കഴിഞ്ഞ കുറേ വർഷമായി ഇതുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ഡി പി ആർ സമർപ്പിച്ചതാണ്. പക്ഷേ ചെറിയ തുക മാത്രമാണ് ദേശീയപാത അതോറിറ്റി ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ചെലവാക്കുന്നത്. അവരൊരു കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല. അറ്റകുറ്റപ്പണികൾക്ക് നേതൃത്വം നൽകേണ്ട പി ഡബ്ല്യു ഡിയും കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നുള്ളതാണ് എം എൽ എയും പറയുന്നത്.
ഓക്കെ ഈ ഒ- ഒരു സംശയം മുബഷീർ, നമ്മുടെ അന്വേഷണത്തിൽ ഈ എം എൽ എ ഈ റോഡ് തകർന്ന് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിഷേധം സംഘടിപ്പിക്കുകയോ ആ, ആ രീതിയിൽ വലിയ രീതിയിലൊരു ജനകീയമായിട്ടുള്ളൊരു പ്രതിഷേധം അവിടെ ആ ആ, നഗരത്തിൽ കൊണ്ടോട്ടിയിൽ അങ്ങനെ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരു ഭാഗത്തെ യാത്രക്കാരെ സംബന്ധിച്ച്, നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ദുരിതം ആ ഒരു മേഖലയിൽ. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധം ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടലില്ലാത്തത് ആ ഒരു പ്രതിഷേധത്തിൽ അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് സ്വാഭാവികമായിട്ടും ആ വീഡിയോ ബ്ലോഗർ ചെയ്തതിന് തൊട്ട് പിന്നാലെ ചർച്ചയായ സാഹചര്യത്തിലാണ് അത്തരമൊരു പരിപാടിയിലേക്ക് കടന്നതെന്നൊരു ആരോപണം മറുഭാഗത്തെ സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്നത്.
ആ അപ്പൊ കറക്റ്റാണ്. അപ്പൊ ഈ വ്ളോഗ് ചെയ്തതിന് ശേഷമാണ് ഈ കൂടിക്കാഴ്ചകളും ഈ പ്രതിഷേധമൊക്കെ വന്നത്.
പക്ഷേ